ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം കസ്റ്റംസിന്റെ പരിശോധന. നടന്മാരായ ദുൽഖർ സൽമാൻ, അമിത് ചക്കാലക്കൽ തുടങ്ങിയവരുടെയും വ്യവസായികളുടെയും വീടുകളാണ് പരിശോധന. ഭൂട്ടാൻ സൈന്യം കുറഞ്ഞ വിലയ്ക്ക് ലേലം ചെയ്ത വാഹനങ്ങൾ നികുതി വെട്ടിച്ച് കേരളത്തിലുൾപ്പെടെ രാജ്യത്തെ വിവിധയിടങ്ങളിൽ എത്തിച്ചെന്ന് DRI കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നങ്കോർ പരിശോധന. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ വീട്ടിലും പരിശോധന നടത്തി.
ഭൂട്ടാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉപയോഗിച്ച ആഡംബര വാഹനങ്ങളും കാർഗോ വാഹനങ്ങളും ഇന്ത്യയിലേക്ക് കടത്തിയെന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് കണ്ടെത്തിയിരുന്നു. സൈന്യം കുറഞ്ഞ വിലയ്ക്ക് ലേലത്തിൽ വിറ്റ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിലെത്തിച്ച് രജിസ്ട്രേഷൻ നടത്തി ഉയർന്ന വിലയ്ക്ക് മറിച്ചുവിറ്റു. ഇങ്ങനെ ഇടനിലക്കാർ വഴി 20ഓളം വാഹനങ്ങളാണ് കേരളത്തിലെത്തിയത്. നികുതി വെട്ടിച്ച് കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതൽ വാഹനങ്ങൾ എത്തിച്ചത്. കൊച്ചിയിൽ നടന്മാർക്ക് വാഹനം നൽകിയതും ഇടനിലക്കാരാണ്. ദുൽഖറിന്റെ കൊച്ചിയിലെ വസതികളിലും നടൻ അമിത് ചക്കാലക്കലിന്റെ വീട്ടിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ദുൽഖറിന്റേത് നിസൻ പാട്രോളും അമിത് ചക്കാലക്കലിന്റേത് ടൊയോട്ട പ്രാഡ വാഹനവുമാണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പരിശോധനയാണ് പൃഥ്വിരാജിന്റെ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും വസതികളിൽ നടന്നത് എന്നാണ് വിശദീകരണം. കൊച്ചിക്ക് പുറമെ തിരുവനന്തപുരം, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ വാഹന ഷോറൂമുകളിലും വ്യവസായികളുടെ വസതികളിലും പരിശോധന നടന്നു.
അതുപോലെ കസ്റ്റംസിൽ നിന്നാണ് ഒരു കുറച്ച് റൈഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, നമ്മൾ സഹകരിച്ചു കൊടുത്തു. എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. A to Z കൊടുത്ത് അവർ ചെക്ക് ചെയ്ത് അവർ ഓക്കെയാണ്.
കേസിൽ മോട്ടോർ വാഹന വകുപ്പും വിശദമായ അന്വേഷണം നടത്തും. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.